എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇനി ലാലേട്ടൻ ഉണ്ടാവും സീസൺ സെവൻ? ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് പറയാനുണ്ട്. അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലാലേട്ടൻ ബിഗ് ബോസ് വന്നതിന് ശേഷം ബിഗ് ബോസ് എന്ന ഷോ, റിയാലിറ്റി ഷോ ജനങ്ങളിലേക്ക് ഇടയ്ക്ക് ഇറങ്ങിച്ചെന്നതും ഇതിന് ഇത്ര പബ്ലിസിറ്റി ഉണ്ടായി. പക്ഷേ ലാലേട്ടൻ തന്നെ ഉണ്ടാവുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ഇതുണ്ട്. ഷൂട്ടിംഗ് ഇതിന്റെ ഇത് കാരണം ലാലേട്ടൻ പോകുന്ന ചിലർ പറയുന്നുണ്ട്, പക്ഷെ പോകത്തില്ല, ലാലേട്ടൻ അടുത്ത സെവനിലും ഉണ്ടാവില്ല. പക്ഷെ ലാലേട്ടൻ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഷോ മുന്നോട്ട് പോവുള്ളൂ. അതെന്നാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ വരുന്നവരുടെ ശൈലികളൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ലാലേട്ടൻ അപ്പം ആളുകൾക്ക് കൂടുതൽ ഇപ്പോൾ ഇഷ്ടപ്പെട്ടു. ആ ഷോ ആളുകൾ ഇഷ്ടപ്പെടാനുള്ള കാരണം ഒരു പക്ഷേ ലാലേട്ടനാണ്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന ഷോ ജന മലയാളികളുടെ മനസ്സിലേക്ക് ഒരുപാട് ഇടം ഇതാണ്. അപ്പം ലാലേട്ടൻ അത് എന്തായാലും ലാലേട്ടൻ ഉറപ്പായിട്ടും ഉണ്ടാവും. പക്ഷെ ലാലേട്ടൻ ഇല്ല എന്നുള്ള ഒരുപാട് സീസൺ സെവൻ ഇല്ല എന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പുറത്ത് വരുന്നുണ്ട്. ലാലേട്ടൻ ഇനി അത് നിർത്തുവാണോ, ബിഗ് ബോസ് മടുത്തു, അല്ലെങ്കിൽ ലാലേട്ടന് സിനിമ ഇതുണ്ട്, അപ്പം ശ്രദ്ധിക്കാൻ പറ്റുന്ന അഭിനയത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല അല്ലേ, അങ്ങനെയുള്ള കുറേ ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ഉറപ്പായും ഇനിയും അടുത്ത സീസൺ സെവനിൽ ഉണ്ടാവും എന്നാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ. അപ്പോൾ ലാലേട്ടൻ ഉണ്ടാകട്ടെ. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.